കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഡോക്ടർമാരുടെ ക്ഷാമമുണ്ടെന്നറിയുന്നു. 2 തവണയായി 31 ഡോക്ടർമാരെയാണ് സ്ഥലം മാറ്റിയത്. പഠനത്തെയും ചികിത്സയും അത് ബാധിച്ചിട്ടുണ്ട്. നിലവിലുള്ള ഡോക്ടർമാർക്ക് അമിത ജോലിഭാരമാണെന്നറിയുന്നു. NMC staff pattern അനുസരിച്ച് 900 രോഗികൾക്കുള്ള ഡോക്ടർമാർ മാത്രമാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിലുള്ളത്. എന്നാൽ ഒരു ദിവസം മാത്രം 3500-ലധികം രോഗികളാണ് OPയിൽ എത്തുന്നത്. സ്റ്റാഫ് പാറ്റേൺ പുനഃക്രമീകരിക്കാൻ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് KGMCTA ഭാരവാഹികൾ പറയുന്നു. അവരുടെ പ്രതികരണം കൂടി ഒന്ന് കേൾക്കാം.
ഇവിടെ NMC അനുവദിക്കുന്നത് 900 പേഷ്യൻസിനെ കിടത്തി ചികിത്സിക്കാനുള്ള സ്റ്റാഫ് സ്ട്രെങ്ത് ആണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്. നമുക്കിപ്പോൾ ഏകദേശം കിടത്തി ചികിത്സ 3000-ലധികം പേഷ്യൻസിൻ്റെ ബെഡ് തന്നെയുണ്ട്. പിന്നെ 2 മാസമായിട്ട് നമ്മൾ അഭിമുഖീകരിക്കുന്ന വേറൊരു പ്രശ്നം ഹൗസ് സർജന്മാരുടെ അഭാവമാണ്. 250ഓളം ഹൗസ് സർജന്മാർ കോഴ്സ് കഴിഞ്ഞ് പുറത്തു പോവുകയും പുതിയ ഹൗസ് സർജന്മാരുടെ ബാച്ചുകൾ തിരിച്ചെത്താത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. സീനിയർ ഡോക്ടർമാരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രം വയനാട്, കാസർഗോഡ് മെഡിക്കൽ കോളേജുകളിലേക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റ് ബേസിസിൽ മാറ്റിയിട്ടുണ്ട്. അവരെ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും മതിയായ ഡോക്ടർമാർ തന്നെ സ്റ്റാഫ് പാറ്റേൺ തന്നെ ഇല്ല. അതിൻ്റെ മുകളിലാണ് ഈ 36ഓളം ഡോക്ടർമാരെ കാസർഗോഡ്, വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിട്ടുള്ളത്.
യെസ്, അതാണ് ദീപക്. 900 രോഗികൾക്ക് വേണ്ടുന്ന ഡോക്ടർമാരെ ഇപ്പോൾ കോഴിക്കോടുള്ളൂ. പക്ഷേ 3500-ലധികം രോഗികൾ അവിടെ വന്നു പോകാറുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇരട്ടിയിലധികം ഡോക്ടർമാരെ അവിടെ ആവശ്യമുണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, അല്ലേ ദീപക്?
കാരണം അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ്. 900 ആളുകൾക്ക് ഉള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള NMCയുടെ സ്റ്റാഫ് പാറ്റേൺ ആണ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ളത്. അതിപ്പോൾ 900-ൽ നിന്ന് മാറി 3000 ബെഡ് എന്നുള്ള നിലയിലേക്ക് ഉയർന്നിട്ടുണ്ട്. അത് കാലാനുസൃതമായ ഒരു മാറ്റം ആ കാര്യത്തിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിനിടയ്ക്കാണ് ഈ ഡോക്ടർമാരെ വർക്ക് അറേഞ്ച്മെന്റിന്റെ ഭാഗമായി എന്നുള്ള പേരിൽ കാസർഗോഡ്, വയനാട് മെഡിക്കൽ കോളേജിലേക്ക് കൂടി മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അവിടെ NMCയുടെ പരിശോധനയൊക്കെ വരുന്ന ഘട്ടത്തിൽ അവിടേക്ക് ഡോക്ടർമാരെ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന്റെ ഭാഗമായി ഇവിടെ നിന്ന് പ്രൊഫസേഴ്സിനെ ഉൾപ്പെടെയാണ് മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ ഒരു കണക്ക് വരികയാണെങ്കിൽ 12 ഡോക്ടർമാരെ, പ്രൊഫസർമാരെ അത് കാസർഗോഡേക്കും 5 പേരെ വയനാടേക്കും, അങ്ങനെ 17 പേരെ പ്രൊഫസർമാരിൽ തന്നെ മാറ്റിയിട്ടുണ്ട്. അസോസിയേറ്റ് പ്രൊഫസർമാർ 4 കാസർഗോഡ്, 2 വയനാട്, അങ്ങനെ 6 പേര്. ഒപ്പം തന്നെ അസിസ്റ്റന്റ് പ്രൊഫസേഴ്സിന്റെ കണക്കെടുക്കുകയാണെങ്കിൽ 6 പേരെ കാസർഗോഡേക്കും 5 പേരെ വയനാട്ടിലേക്കും മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ഡോക്ടർമാരെ മാറ്റുന്ന ഘട്ടത്തിൽ അത് ചികിത്സയെ ബാധിക്കും. അതിനപ്പുറത്ത് വലിയ വിധത്തിൽ പല പാരാമെഡിക്കൽ കോഴ്സുകൾക്കടക്കം ക്ലാസുകൾ നൽകുന്ന അധ്യാപകർ കൂടിയാണ് ഈ ഡോക്ടേഴ്സ് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
ഓക്കെ,
അതുകൊണ്ട് അവരെ മാറ്റി അവരെ തിരിച്ചെത്തിക്കാത്ത പശ്ചാത്തലത്തിൽ അത് പഠനത്തെ കൂടി ബാധിക്കുന്ന സ്ഥിതിവിശേഷമുണ്ട്. നിലവിൽ പ്രത്യക്ഷത്തിൽ രോഗികൾക്ക് ആ ചികിത്സ കിട്ടാത്ത സാഹചര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇല്ല എന്ന് നമുക്ക് കൃത്യമായി പറയാം.
ശരി,
അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഡോക്ടർമാർ അവരുടെ 24 മണിക്കൂർ സേവനം എന്നുള്ള നിലയ്ക്ക് പലരും ജോലി ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് മറക്കാതിരിക്കുകയും കൂടി വേണം. ഈ കാര്യത്തിൽ നടപടി വേണമെന്നുള്ളതാണ് പ്രധാനമായും ഡോക്ടർമാർ ആവശ്യമായി.
തീർച്ചയായിട്ടും ദീപക്, നമ്മൾ ഡോക്ടർമാരെ ഒരു കാരണവശാലും പഴി പറയാൻ കഴിയില്ല. അവരുടെ സമ്മർദ്ദം അത്രത്തോളമുണ്ട്. അപ്പോൾ കൂടുതൽ ഡോക്ടർമാരെയൊക്കെ നിയോഗിക്കുക എന്നതാണ് നമുക്ക് ചെയ്യേണ്ടത്.